Social മീഡിയക്ക് സുപരിചിതയാണ് രേണു സുധി. അന്തരിച്ച മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു. സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യമാണ് രേണു ഇന്ന്. സുധിയുടെ മരണത്തിന് പിന്നാലെ രേണുവിനെയും കുടുംബത്തെയും ചേർത്ത് പിടിക്കുകയായിരുന്നു മലയാളികൾ. എന്നാൽ പിന്നീട് സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത സൈബർ ആക്രമണവും രേണുവിന് നേരിടേണ്ടി വന്നു എന്നത് സങ്കടകരമായ വസ്തുതയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ താരം ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമുള്ള രേണുവിന്റെ റീൽ വൈറലായി മാറിയിരുന്നു. ഇതിന് പിന്നാലെ രേണുവിനെ വിമർശിച്ചും അധിക്ഷേപിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയത്. ഇതിനിടെ ഇപ്പോഴിതാ രേണു പങ്കുവച്ച പുതിയ പോസ്റ്റും വീഡിയോയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. വിശദമായി പറഞ്ഞുതരാം. ഇവർ വിവാഹിതരായോ എന്ന തമ്പുനെയിലോടെയാണ് രേണു കുറിപ്പും വീഡിയോയും പങ്കുവച്ചിരിക്കുന്നത്. ഡോക്ടർ മനു ഗോപിനാഥിനോടൊപ്പമുള്ളതാണ് രേണു പങ്കുവച്ച വീഡിയോ. ഇരുവരും വിവാഹ വേഷത്തിലാണുള്ളത്. വീഡിയോ കണ്ടതോടെ ആരാധകർ അമ്പരന്നിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ തങ്ങളുടെ അഭിമുഖം കാണണമെന്നുമാണ് കുറിപ്പിൽ പറയുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം: ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു. രാജകുമാരന്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ ഇനി അവൾ സുരക്ഷിതയായി എന്നോടൊപ്പം ഇരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ നല്ല ദിവസത്തിനൊപ്പം നിന്നവർക്കൊക്കെ ഒരായിരം നന്ദി. രാജകുമാരന്റെയും രാജകുമാരിയുടെയും ജീവിതയാത്ര ഇവിടെ തുടരുന്നു. പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. ഇരുവരും വിവാഹം കഴിച്ചുവോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. അതേസമയം ഇതൊരു ഫോട്ടോഷൂട്ട് ആയിരിക്കാമെന്നും വരാനിരിക്കുന്ന ഷോർട്ട് ഫിലിമിൽ നിന്നുള്ളതായിരിക്കുമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. സംഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാൻ നിമിഷങ്ങൾ മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ. ഇവർ കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. പക്ഷേ വെറുതെ രാജകുമാരനും രാജകുമാരിയും എന്നൊക്കെ തള്ളിവിട്ടാൽ ആ കുട്ടി എങ്ങനെ ജീവിച്ചാലും നാട്ടുകാർക്കാണ് കുഴപ്പം. ആ കുട്ടിയുടെ ജീവിതം ആ കുട്ടി തിരഞ്ഞെടുക്കട്ടെ, എന്തിനാണ് അതിൽ തലയിടുന്നത്? എല്ലാത്തിനും എന്തെങ്കിലും കണ്ടെത്തി കുറ്റവും കുറവുകളും പറഞ്ഞില്ലെങ്കിൽ ചിലർക്കൊരു മനസുഖം കിട്ടില്ല. പിന്നെ പറയുന്നവർ സ്വന്തം ജീവിതത്തിലേക്കും ഇടയ്ക്ക് നോക്കുന്നത് നല്ലതാണ്. രണ്ട് കെട്ടിയാലും മൂന്ന് കെട്ടിയാലും അവരുടെ ഇഷ്ടമല്ലേ. മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ ഉള്ളതല്ലല്ലോ ജീവിതം. മറ്റുള്ളവരുടെ പച്ചമാംസം തിന്ന് ജീവിക്കുന്ന കുറേ എണ്ണം, അവർ എന്തെങ്കിലും ആയിക്കോട്ടെ. ചാനൽ ഇന്റർവ്യൂ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ഷൂട്ട് ചെയ്യുന്നവർ ഏത് വൈബ്, അംബാനി വൈബ് എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണങ്ങൾ. അതേസമയം സത്യാവസ്ഥ എന്താണെന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകരോടായി രേണു പറയുന്നത്. സംഭവം എന്തെന്നറിയാനായി ആരാധകരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.